പശ്ചിമേഷ്യൻ യുദ്ധത്തിലും യൂറോപ്യൻ യുദ്ധത്തിലും ആയുധങ്ങൾ നൽകി രാജ്യങ്ങൾ അവരുടെ ശക്തി കാണിക്കാറുണ്ട്. അത്തരത്തിൽ രണ്ട് രാജ്യങ്ങളാണ് ഇറാനും അമേരിക്കയും. ഉക്രൈൻ റഷ്യ യുദ്ധത്തിലും ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിലും ആയുധങ്ങൾ അയക്കാൻ മത്സരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ. ആരാണ് ആയുധക്കരുത്തിൽ മുന്നിലെന്ന് തെളിയിക്കാൻ മിസൈലുകളും ഡ്രോണുകളും ഓരോ ദിവസവും കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നു. സമീപ വർഷങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും മറ്റു പാശ്ചാത്യ ശക്തികളും ഇറാനിൽ നിന്ന് കാര്യമായ ഭീഷണികളെയാണ് നേരിടുന്നത്. സൈനിക സംവിധാനങ്ങളിലെ സാങ്കേതിക വികാസങ്ങളെ, പ്രത്യേകിച്ച് മാരകമായ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും വ്യാപനത്തിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് കാമിക്കാസെ ഡ്രോണുകളുടെ ദ്രുതഗതിയിലുള്ള മുന്നേറ്റം ഇറാന്റെ പ്രോക്സി വാർഫെയറിന്റെ വലിയ തന്ത്രത്തിന്റെ ഭാഗമായി വേണം കണക്കാക്കാൻ. ഡ്രോണുകൾ ശത്രുക്കളെ ദുർബലപ്പെടുത്താനും ആത്യന്തികമായി മേഖലയിലെ അവരുടെ താൽപ്പര്യങ്ങൾ നിറവേറ്റാനുമുള്ള ഒരു മാർഗവും മാധ്യമവുമാണ്. Shahed one two nine, Shahed one three one, Shahed one nine one, Shahed two three eight എന്നിവ ഉൾപ്പെടുന്ന ഡ്രോണുകളുടെ ഒരു കുടുംബമാണ് കാമിക്കേസെ. യു എസ് പ്രതിരോധ സംവിധാനങ്ങൾക്ക് പേടി സ്വപ്നമല്ലെങ്കിലും ഇതൊരു ഭീഷണിയായി തുടരുന്നുണ്ട്. കാമിക്കാസെ എന്നാൽ ദിവ്യ കാറ്റ് എന്നാണ് അർത്ഥമാക്കുന്നത്. അത് ശത്രുവിന് നേരെ അഭൂതപൂർവമായ മാരകമായ ആക്രമണം പ്രയോഗിക്കുന്നു. അവയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഷാഹെദ് വൺ ത്രീ സിക്സ് ആണ്. മിസൈലുകൾ തൊടുത്തുവിടാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകളുമുണ്ട്. അതുപോലെ മിസൈലുകളായ ഡ്രോണുകളുമുണ്ട്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കുന്നതിനായി അമേരിക്ക നൽകുന്ന ആയുധങ്ങളുടെ ഭാഗമാണ് കാമിക്കേസെ അല്ലെങ്കിൽ ആത്മഹത്യാ ഡ്രോണുകളെന്ന് വിളിക്കപ്പെടുന്ന ഈ ആളില്ലാ വിമാനങ്ങൾ. എന്താണ് കാമിക്കാസെ ഡ്രോണുകളെന്ന് ഇനി പറയാം. സ്വിച്ച് ബ്ലേഡ് ഡ്രോണുകളെന്നും ഇവയെ വിളിക്കപ്പെടുന്നു. ഇവ സ്ഫോടക വസ്തുക്കൾ നിറച്ച ചെറിയ ആളില്ലാ വിമാനങ്ങളാണ്. എതിരാളികളുടെ ടാങ്കിലേക്കോ സൈനികർക്കിടയിലേക്കോ നേരിട്ട് പറന്നെത്തി സ്വയം പൊട്ടിത്തെറിക്കാൻ ഇവയ്ക്ക് കഴിയും. നിർമ്മാതാക്കളെ എയ്റോവിറോൺമെന്റ് പറയുന്നതനുസരിച്ച് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന ഇവ മിക്ക യു എസ് ഡ്രോണുകളേക്കാളും വില കുറഞ്ഞതും രണ്ട് വലുപ്പങ്ങളിൽ ലഭിക്കുന്നതുമാണ്. സ്വിച്ച് ബ്ലേഡ് മുന്നൂറിന് ഏകദേശം അഞ്ച് പൗണ്ട് ഭാരമുണ്ട്. പതിനഞ്ച് മിനിറ്റ് നേരം പറക്കാൻ കഴിയും. ഒരു ബാഗിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. സ്വിച്ച് ബ്ലേഡ് അറുന്നൂറ് എന്ന മറ്റൊന്നിന് ഏകദേശം അൻപത് പൗണ്ട് ഭാരമുണ്ട്. നാൽപ്പത് മിനിറ്റ് വരെ പറക്കാനാവും. കവചിത വാഹനങ്ങളെ ലക്ഷ്യമിടാൻ കഴിയുന്ന ലോയിറ്ററിംഗ് മിസൈൽ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഡ്രോണുകൾക്ക് പരമ്പരാഗത പ്രതിരോധ മാർഗങ്ങളെ മറികടന്ന് ആക്രമണം നടത്താനുള്ള കഴിവുമുണ്ട്. പണ്ട് പാകിസ്ഥാനിലെയും യമനിലെയും തീവ്രവാദ മേഖലകൾ ആക്രമിക്കാൻ ഉപയോഗിച്ച പ്രിഡേറ്റർ, റീപ്പർ ഡ്രോണുകളിൽ നിന്ന് പെയ്തിറങ്ങുന്ന ഹെൽഫയർ മിസൈലുകളെ ചിത്രങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളർ വില വരുന്ന പ്രിഡേറ്ററുകൾക്ക് പകരമായി ആറായിരം ഡോളറിന് കാമിക്കേസെ ഡ്രോണുകൾ ലഭ്യമായി തുടങ്ങിയതിനാൽ ഡ്രോൺ യുദ്ധമായി ഇത് മാറി. ചെറിയ മാരകമായ ഇത്തരം ഡ്രോണുകൾ റഡാറിൽ കണ്ടുപിടിക്കാൻ പ്രയാസവുമാണ്. മാത്രമല്ല, ഫേസ് റെക്കഗ്നീഷൻ സംവിധാനം ഉപയോഗിച്ച് മനുഷ്യ ഇടപെടലില്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന വിധത്തിൽ ഇവയെ പ്രോഗ്രാം ചെയ്യാനും കഴിയും. ചെറിയ വാർഹെഡ് ഉൾപ്പെടെ വെറും അഞ്ചര പൗണ്ട് ഭാരം വരുന്ന സ്വിച്ച് ബ്ലേഡിനെ ഒരു ബാഗിൽ കൊണ്ടു നടക്കാനും കഴിയും. ഇവയ്ക്ക് ഏഴ് മൈൽ ദൂരത്തിൽ സഞ്ചരിക്കാനുമാവും. വിക്ഷേപിക്കുമ്പോൾ അവയുടെ ബ്ലേഡ് പോലുള്ള ചിറകുകൾ പുറത്തേക്ക് വരുന്നതിനാലാണ് ഇവയെ സ്വിച്ച് ബ്ലേഡ് എന്ന് വിളിക്കുന്നത്.
എയ്റോവിറോൺ കമ്പനി നിർമ്മിച്ച ഈ ഡ്രോൺ രണ്ടായിരത്തി പത്തിൽ താലിബാനെതിരെ ഉപയോഗിക്കാൻ രഹസ്യമായി അഫ്ഗാനിസ്ഥാനിലേക്ക് അയച്ച അന്നു മുതൽ അമേരിക്കയുടെ കയ്യിലുണ്ടായിരുന്നു. പറക്കും ഷോട്ട് ഗൺ എന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിച്ചത്. സ്ഫോടനത്തിന്റെ വ്യാപ്തി ക്രമീകരിക്കാൻ അനുവദിക്കുന്ന ഒരു സവിശേഷത സ്വിച്ച് ബ്ലേഡിനുമുണ്ട്. അതിനാൽ ഇതിനൊരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഡ്രൈവറെ മാത്രമായി കൊലപ്പെടുത്താൻ കഴിയും. ഏതെങ്കിലും ഘട്ടത്തിൽ സാധാരണ ജനങ്ങൾക്ക് അപകടമുണ്ടാകുമെന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ബ്ലാസ്റ്റിന് രണ്ട് സെക്കൻഡ് മുൻപ് വരെ ഡ്രോൺ തിരികെ വിളിക്കാൻ കഴിയുമെന്നും എയ്റോവിറോൺമെന്റ് പറയുന്നു. അമേരിക്കയുടെ കയ്യിൽ മാത്രമല്ല ഈ ഡ്രോൺ ഉള്ളത്. റഷ്യ, ചൈന, ഇസ്രയേൽ, Iran, തുർക്കി എന്നിവയ്ക്കെല്ലാം ഇതുപോലത്തെ ഡ്രോണുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറാഖിലെ യു എസ് താവളങ്ങളിൽ ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ പത്ത് ആക്രമണങ്ങളിൽ ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ചതായി സൈന്യം പറയുന്നു. അസർബൈജാനിൽ കഴിഞ്ഞ വർഷം അർമേനിയൻ സൈന്യത്തിനെതിരെ തുർക്കി നിർമ്മിത ഡ്രോണുകളും ഉപയോഗിച്ചിരുന്നു. ഉക്രൈൻ അധിനിവേശത്തിനിടെ റഷ്യയും ഇത്തരം ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ സൗദിയിലെ എണ്ണശാലകൾ തകർക്കാൻ Iran പിന്തുണയുള്ള ഹൂതി വിമതരും ഈ ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. പശ്ചിമേഷ്യൻ മേഖലയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ Iran റഷ്യയ്ക്കും അമേരിക്ക ഉക്രൈനും നൽകി യുദ്ധത്തിൽ തിരികൊളുത്തുന്നതും ഈ ഡ്രോണുകളാണ്. ഉക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധസമയത്ത് ജെറാൻ ടു എന്ന പേരിൽ റഷ്യൻ വ്യോമസേന ഉക്രൈനെതിരെ ഇതുപയോഗിച്ചുവെന്നും അവകാശപ്പെട്ടെങ്കിലും ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഈ അവകാശവാദം നിരസിക്കുകയും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചുള്ള ഇറാന്റെ നയം സജീവമായതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേലിനെതിരെ സമഗ്രമായ ആക്രമണം ആരംഭിച്ചതായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷനും സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.